നമസ്കാരം. ബി ജെ പി എല്ലായ്പ്പോഴും കർഷകരുടെ പാർട്ടിയാണെന്നും അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉറപ്പാക്കാൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി Ajay Mishra ടെനി പറഞ്ഞു. ബി ജെ പി എല്ലായ്പ്പോഴും കർഷകരുടെ പാർട്ടിയാണ്. അവർക്കായി ഒരുപാട് വികസന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കിസാൻ ക്രെഡിറ്റ് കാർഡ് ആരംഭിച്ചിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കിസാൻ സമ്മാൻ നിധിയും ആരംഭിച്ചു. ഈ ഫണ്ട് ഉപയോഗിച്ച് പന്ത്രണ്ട് കോടിയിലധികം കർഷക കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ കൃഷിനാശത്തിന് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാനാണ് ബി ജെ പി സർക്കാർ വിള ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചതെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിനാണ് ഇതെപ്പോഴും പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളുടെ സർക്കാർ മണ്ണ് പരിശോധന ആരംഭിക്കുകയും വളങ്ങളുടെയും വിത്തുകളുടെയും ലഭ്യത ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. കർഷകരുടെ ജീവിതത്തിൽ നല്ല മാറ്റം കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നുമുണ്ട്. പ്രധാനമായും റോഡുകൾ, വൈദ്യുതി, വെള്ളം, എൽ പി ജി ഗ്യാസ് തുടങ്ങിയവ കർഷകർക്ക് ഉറപ്പാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനത്തെ പ്രകീർത്തിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. വന്നു കണ്ടു കീഴടക്കി, ജൂലിയസ് സീസറിന്റെ ഈ വാക്കുകൾ ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി എഴുതപ്പെട്ടവയാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. താൻ സന്ദർശിക്കുന്ന രാജ്യങ്ങളെയെല്ലാം അദ്ദേഹം കീഴടക്കുകയാണ്. ആയുധം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണെന്നും കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഒപ്പം മോദിയുടെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചു. അബുദാബിയിലെ അഹ്ലൻ മോദിയിൽ മലയാളത്തിൽ ഉൾപ്പെടെ നാല് ഭാഷകളിൽ സംസാരിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി പ്രസംഗം ആരംഭിച്ചത്. പ്രവാസികളെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹം ഇന്ത്യ യു എ ഇ സൗഹൃദം നീണാൽ വാഴട്ടെ എന്നും പറഞ്ഞു. നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നുവെന്നും ജന്മനാടിന്റെ മധുരവുമായിട്ടാണ് താൻ എത്തിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിനു ശേഷം പ്രധാനമന്ത്രിയുടെ യു എ ഇയിലേക്കുള്ള ഏഴാമത്തെയും ഖത്തറിലേക്കുള്ള രണ്ടാമത്തെയും യാത്രയാണത്. സന്ദർശനം പൂർത്തിയാക്കി രാത്രിയോടെ ഖത്തറിൽ തിരിക്കും. അതേസമയം അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വിശ്വാസികൾക്കായി സമർപ്പിക്കും. Web desk R P T V.